ബംഗാളിൽ നക്സൽ ബാരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന്, അതായത് സിലിഗുഡിക്കടുത്ത് നോർത്ത് ബംഗാളിൽ, അവിടെ നിന്ന് കാനു സലീം, കാനു സന്യാൽ, ചാരു മജുംദാറൊക്കെ തുടങ്ങിയ സംഭവം. അന്ന് അവിടുന്ന് അടിച്ചൊതുക്കിയപ്പോൾ അവിടുന്ന് എല്ലാം കൂടി ഇങ്ങോട്ട് വന്ന് ഈ റീജിയനിൽ വന്ന് ട്രൈബ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന്റെ ഹിസ്റ്ററിയൊക്കെ പലതുമുണ്ട്, പല രീതിയിലുണ്ട്. എന്തുകൊണ്ടാണ് ഈ മൂവ്മെൻറ്റിന് ഇത്രമാത്രം ട്രൈബ്സിനിടയ്ക്ക് പ്രസക്തി ഉണ്ടായത്, എന്തുകൊണ്ടാണ് ഇത്രയും ട്രൈബ്സ് യങ്സ്റ്റേഴ്സ് ഇതിനകത്ത് ജോയിൻ ചെയ്യുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. അതായത് രണ്ടായിരത്തിന്റെ തുടക്കം, രണ്ടായിരത്തി അഞ്ച് മുതൽ അത് ഭയങ്കരമായിട്ടങ്ങ് പീക്കാവുന്നത്, അതായത് റെഡ് കോറിഡോർ. പിന്നെ എനിക്കറിയാം, നി- ഇതിനെ എനിക്കറിയില്ല നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതൊക്കെ ഇതറിയാമെന്ന്. കാരണം ഞാനിത് സ്ഥിരമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരാളാണ്. ഈ പറയുന്ന ഛത്തീസ്ഗഡിലാണെങ്കിലും ആ, ഗഡ്ചിറോളി മഹാരാഷ്ട്രയാണെങ്കിലും ഈ റീജിയന്റെ അകത്തെല്ലാം. അപ്പം എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട പല ആൾക്കാരെ അറിയാം. അതുമായിട്ട് അവരുമായി ബന്ധപ്പെട്ട അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഡൽഹിയിൽ പല ഇന്റലക്ച്വൽസ്, പല മറ്റുള്ളവർ, അവരെ അറിയാം. കാരണം ഇത് മൾട്ടി ലെവൽ സപ്പോർട്ടാണ് ഇവർക്ക് ഇന്ത്യയിൽ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം ഗവൺമെൻറ് ഇത്, അതായത് മോദി ഗവൺമെൻറ് ഇത് ക്രാക്ക് ഡൗൺ ചെയ്യാൻ തീരുമാനിക്കുമ്പോഴേ, അപ്പം അതിനകത്ത് ഏറ്റവും ശക്തമായ ഒരു ഭാഗത്ത് ശക്തമായ ഫോഴ്സിനെ കൊണ്ടുവന്നു, അതേപോലെ നയപരമായ തീരുമാനങ്ങൾ കൊണ്ടുവന്നു. അതായത് ഈ കാരണം ഐഡിയോളജിക്കലാണ്. ഈ പറയുന്ന പോലെ എപ്പോഴും ഇത് ഫോഴ്സ് കയറി സക്സസ്ഫുൾ ആക്കണമെന്നില്ല. കാരണം അവിടെയുള്ള നാട്ടുകാരും ട്രൈബ്സും ആ കമ്മ്യൂണിറ്റി മുഴുവൻ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ നക്സലിനെ.